ഹലോ, ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസാട്ടോ. അതായത് ഞങ്ങൾ ഈ കോളേജിലേക്ക് വന്നിട്ട് ഇന്നേക്ക് മൂന്ന് വർഷമായി. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഞങ്ങൾ കുറച്ച് പിള്ളേരെ ക്ലാസ്സിലുണ്ടായിരുന്നുള്ളൂ, പകുതി പേർക്ക് എക്സാം ആട്ടോ. Time is very precious. ബാക്കിയുള്ള പിള്ളേർ വരുന്ന സമയം കൊണ്ട് ഞങ്ങൾ ക്ലാസ് ഒക്കെ ചെറിയ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു.
ഇതു
ഇതെല്ലാം തന്നെ വളരെ പെട്ടെന്നുള്ള പ്ലാനിങ് ആയിരുന്നു കേട്ടോ. എക്സാമിന് പോയവരും ക്ലാസ്സിലുള്ളവരും എല്ലാവരും തന്നെ ഇപ്പൊ വന്നിട്ടുണ്ട്. കേക്ക് മുറിക്കുന്നതിന്റെ സന്തോഷം മാത്രമല്ല കേട്ടോ, ഇന്ന് വൈകുന്നേരം വീട്ടിൽ വിടും എന്നുള്ളതിന്റെ സന്തോഷമുണ്ട് എല്ലാവരുടെയും മുഖത്ത്. അപ്പൊ നമ്മുടെ ലീഡേഴ്സ് ആട്ടോ ഇന്ന് കേക്ക് മുറിക്കണത്. ഞങ്ങൾ വളരെ നല്ല പിള്ളേരാട്ടോ. അതുകൊണ്ട് തന്നെ കേക്കിനെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിട്ട് ഒരാളെ തന്നെ അങ്ങോട്ട് ഏർപ്പാടാക്കി. എല്ലാരും കേക്ക് കിട്ടാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇപ്പോഴും എനിക്ക് ഫോർത്ത് ഇയർ ആയെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം വന്ന ദിവസമാണ് ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നത്. ഇവിടുന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊന്നും പറ്റില്ലല്ലോ. എന്തായാലും ഞങ്ങൾ എല്ലാവരും വളരെ ഹാപ്പിയാണ്. അത്ര വലിയ പരിപാടിയൊന്നും അല്ലെങ്കിലും ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി. അപ്പൊ എല്ലാവർക്കും ബൈ.